ബാലതാരമായി സിനിമാ രംഗത്തെത്തി നായികയായി തിളങ്ങിയ നടിയാണ് കാവ്യ മാധവൻ. പൂക്കാലം വരവായി, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിലാണ് കാവ്യ മാധവൻ ബാലതാരമായി അഭിനയിച്ചത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായി വേഷമിട്ടത്. മലയാള സിനിമയുടെ മുഖശ്രീ തന്നെയായിരുന്നു കാവ്യ എന്ന് വേണമെങ്കിൽ പറയാം. കാവ്യ മാധവന്റെ വിവാഹം വളരെ ആർഭാടപൂർവ്വമാണ് നടന്നത്. 2009 ഫെബ്രുവരി 5-ന് മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു കാവ്യയും നിഷാൽ ചന്ദ്രയും വിവാഹിതരായത്. കുവൈറ്റ് നാഷണൽ ബാങ്കിൽ ടെക്നിക്കൽ അഡ്വൈസറാണ് നിഷാൽ. സർവാഭരണ വിഭൂഷിതയായാണ് കാവ്യ വിവാഹത്തിനെത്തിയത്. അതുകഴിഞ്ഞ് റിസപ്ഷനിൽ രത്നങ്ങളാണ് താരം അണിഞ്ഞിരുന്നത്. മലയാളികൾ ഏറെ ആഘോഷിച്ച വിവാഹമായിരുന്നു കാവ്യ മാധവന്റേത്. വിവാഹശേഷം കാവ്യയും നിഷാലിനൊപ്പം കുവൈറ്റിലേക്ക് പോയിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ താരം തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയും വിവാഹമോചന കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഗുരുതരമായ ആരോപണങ്ങളാണ് കാവ്യ ഭർത്താവായ നിഷാൽ ചന്ദ്രയ്ക്കും കുടുംബത്തിനുമെതിരെ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും സത്യമല്ല എന്നും യഥാർത്ഥത്തിൽ മറ്റൊന്നായിരുന്നു നടന്നത് എന്നും നിഷാൽ വ്യക്തമാക്കിയിരുന്നു. മീഡിയയോടും തങ്ങളുടെ ഭാഗം രണ്ടു കൂട്ടരും പറഞ്ഞിരുന്നു. കാവ്യ താൻ വീട്ടിലില്ലാത്ത സമയത്ത് രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായി ഫോണിൽ സംസാരിക്കുമായിരുന്നുവെന്നും ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് തനിക്ക് കാവ്യയുടെ ഫോണും കമ്പ്യൂട്ടറുമൊക്കെ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായതെന്നും നിഷാൽ പറഞ്ഞിരുന്നു. കാവ്യയും ദിലീപുമായുള്ള ബന്ധത്തെപ്പറ്റി മലയാളികൾക്ക് നേരത്തെ തന്നെ അറിയാവുന്നതുമായിരുന്നു. കാവ്യയും ദിലീപുമായുള്ള ബന്ധം വെറും ഗോസിപ്പല്ലായിരുന്നു എന്നും ഇരുവരും തമ്മിൽ വളരെ ശക്തമായ ബന്ധമാണ് നിലനിന്നിരുന്നത് എന്നും നിഷാലിന് പുറമെ സിനിമയിലെ തന്നെ പല പ്രമുഖരും ഇരുവരെയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. വർഷങ്ങൾക്കിപ്പുറം കാവ്യ ദിലീപിനെ വിവാഹം കഴിക്കുകയും ഇപ്പോൾ മകളോടൊത്ത് സുഖമായി ജീവിക്കുകയുമാണ്. ആദ്യം തനിക്ക് അങ്കിളും സഹോദരനും ജ്യേഷ്ഠനും പിന്നീട് ഫ്രണ്ടുമൊക്കെയാണ് ദിലീപ് എന്ന് കാവ്യ തന്നെ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിനപ്പുറമുള്ള ബന്ധമായിരുന്നു ഇരുവരും തമ്മിലുള്ളത് എന്നാണ് കാവ്യയുടെ വിവാഹമോചനവും തുടർന്ന് ദിലീപുമായുള്ള വിവാഹത്തിലൂടെയും മലയാളികൾക്ക് മനസ്സിലായത്. വിവാഹത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കാവ്യ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ നോക്കിയെന്നും വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് അങ്ങനെ ചെയ്യാതിരുന്നതെന്നും ഒരിക്കൽ നിഷാൽ ചന്ദ്ര വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ നിഷാൽ ചന്ദ്രയുടെ ജീവിതം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. നിഷാൽ കാവ്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ചെങ്ങന്നൂർ സ്വദേശിനിയായ രമ്യയെയാണ് നിഷാൽ രണ്ടാമത് വിവാഹം കഴിച്ചത്. മൈക്രോബയോളജിയിൽ PG ബിരുദധാരിയായ രമ്യയും നിഷാലും വളരെ സന്തുഷ്ടമായാണ് ഇപ്പോൾ ജീവിക്കുന്നത്. വിവാഹശേഷം ഇരുവരും അമേരിക്കയിലാണ് താമസം. അവിടെ തന്നെ സെറ്റിലായിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളും അവർക്കുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് ഇവരിപ്പോൾ ജീവിക്കുന്നത്. 2013-ലാണ് നിഷാൽ രമ്യയെ വിവാഹം ചെയ്യുന്നത്.